പ്രഭാഷകന്റെ പുസ്തകം അധ്യായം നാൽപ്പത്തിയൊന്ന്. മരണത്തെപ്പറ്റി ഓർക്കുന്നത് ആർക്കെല്ലാം അരോചകമാണ്? തന്റെ സമ്പത്തിന്റെ മധ്യേ സമാധാനപൂർവം ജീവിക്കുന്നവനും അല്ലലില്ലാതെ എല്ലാ ഐശ്വര്യങ്ങളുമുള്ളവനും രുചികരമായ വിഭവങ്ങൾ ആസ്വദിക്കാൻ ആരോഗ്യമുള്ളവനും. മരണത്തിന്റെ വിധി സ്വാഗതാർഹമായിരിക്കുന്നത് ആർക്കെല്ലാം? ദരിദ്രനും ശക്തി ക്ഷയിച്ചവനും വൃദ്ധനും അല്ലൽ നിറഞ്ഞവനും സഹിഷ്ണുത നഷ്ടപ്പെട്ട് സദാ നീരസം പ്രകടിപ്പിക്കുന്നവനും. എന്താണ് മർത്യവർഗത്തിനുള്ള കർത്താവിന്റെ തീർപ്പ്? മരണവിധി. മരണവിധിയെ ഭയപ്പെടേണ്ട എന്ന് പറയുന്ന പ്രഭാഷകൻ തുടർന്ന് എന്ത് ഓർക്കുക എന്നാണ് പറയുന്നത്? നിന്റെ മുൻകാല ജീവിതത്തെയും ജീവിതാന്തത്തെയും ഓർക്കുക. മ്ലേച്ഛ സന്തതികൾ ആരുടെ സന്താനങ്ങളാണ്? പാപികളുടെ സന്താനങ്ങൾ. പാപികളുടെ സന്താനങ്ങൾ സമ്മേളിക്കുന്നത് എവിടെ? ദൈവഭയമില്ലാത്തവരുടെ സങ്കേതങ്ങളിൽ. ആരുടെ അവകാശമാണ് നശിച്ചു പോകുക? പാപികളുടെ സന്താനങ്ങളുടെ അവകാശം നശിച്ചു പോകും. ആരുടെ പിൻതലമുറയാണ് നിത്യനിന്ദയ്ക്ക് പാത്രമാകുന്നത്? പാപികളുടെ പിൻതലമുറ. എങ്ങനെയുള്ള പിതാവിനെയാണ് മക്കൾ കുറ്റപ്പെടുത്തുന്നത്? ദൈവഭയമില്ലാത്ത പിതാവിനെ. എങ്ങനെയുള്ള പിതാവ് നിമിത്തമാണ് മക്കൾ നിന്ദയനുഭവിക്കുന്നത്? ദൈവഭയമില്ലാത്ത പിതാവ് നിമിത്തം. ആർക്ക് കഷ്ടം എന്നാണ് പ്രഭാഷകൻ നാൽപ്പത്തിയൊന്നാം അധ്യായം എട്ടാം വാക്യത്തിൽ കാണുന്നത്? അത്യുന്നത ദൈവത്തിന്റെ കൽപ്പന നിരസിച്ച ദൈവഭയമില്ലാത്ത ജനത്തിന്. നിങ്ങൾ ശാപത്തിലേക്കാണ് ജനിച്ചത്, മരണത്തിലും ശാപമാണ് നിങ്ങളുടെ വിധി. ഈ പരാമർശം ആരെക്കുറിച്ചാണ്? അത്യുന്നത ദൈവത്തിന്റെ കൽപ്പനകൾ നിരസിച്ച ദൈവഭയമില്ലാത്ത ജനത്തെക്കുറിച്ച്. ആരാണ് ശാപത്തിൽ നിന്ന് നാശത്തിലേക്ക് പോകുന്നത്? ദൈവഭയമില്ലാത്തവൻ. ഡാഷ് വന്നവൻ പൊടിയിലേക്ക് മടങ്ങുന്നു, പൊടിയിൽ നിന്ന് വന്നവൻ. എന്തിൽ ശ്രദ്ധാലുവായിരിക്കാനാണ് പ്രഭാഷകൻ ഉപദേശിക്കുന്നത്? സത്കീർത്തിയിൽ. ആയിരം സ്വർണ്ണ നിക്ഷേപങ്ങളേക്കാൾ അക്ഷയമായത് എന്ത്? സത്കീർത്തി. നിഷ്പ്രയോജനമായത് എന്തെല്ലാം? നിഗൂഢജ്ഞാനവും അജ്ഞാതനിധിയും. ആരാണ് വിജ്ഞാനം ഗോപനം ചെയ്യുന്നവനേക്കാൾ ഭേദം? വിഡ്ഢിത്തം മറച്ചുവെക്കുന്നവൻ. ആരുടെ മുൻപിൽ അസന്മാർഗിയായിരിക്കുന്നതിലാണ് ലജ്ജിക്കേണ്ടത്? പിതാവിൻ്റെയോ മാതാവിൻ്റെയോ മുൻപിൽ. ആരുടെ മുൻപിൽ വ്യാജം പറയുന്നതിലാണ് ലജ്ജിക്കേണ്ടത്? പ്രഭുവിൻ്റെയോ ഭരണാധികാരിയുടെയോ മുൻപിൽ. ആരുടെ മുൻപിൽ തെറ്റു ചെയ്യുന്നതിലാണ് ലജ്ജിക്കേണ്ടത്?
ന്യായാധിപന്റെയോ വിധിയാളന്റെയോ മുൻപിൽ. ആരുടെ മുൻപിൽ തിന്മ പ്രവർത്തിക്കുന്നതിലാണ് ലജ്ജിക്കേണ്ടത്? ജനത്തിൻ്റെയോ സമൂഹത്തിൻ്റെയോ മുൻപിൽ. ആരുടെ മുൻപിൽ അനീതി പ്രവർത്തിക്കുന്നതിലാണ് ലജ്ജിക്കേണ്ടത്? സ്നേഹിതന്റെയോ പങ്കാളിയുടെയോ മുൻപിൽ. പ്രഭാഷകന്റെ പുസ്തകം നാൽപ്പത്തിയൊന്നാം അധ്യായം പത്തൊൻപതാം തിരുവചന പ്രകാരം ലജ്ജാകരമായത് എന്താണ്? സ്വന്തം സ്ഥലത്ത് നിന്ന് മോഷ്ടിക്കുക. എന്തിൻ്റെ മുൻപിൽ ലജ്ജാഭരിതനാകുക എന്നാണ് പ്രഭാഷകൻ പറയുന്നത്? ദൈവത്തിൻ്റെ വിശ്വസ്തതയുടെയും ഉടമ്പടിയുടെയും മുൻപിൽ. പ്രഭാഷകന്റെ പുസ്തകം നാൽപ്പത്തിയൊന്നാം അധ്യായം മൂന്നാം വാക്യത്തിന് സമാനമായ പഴയ നിയമ ഭാഗം ഏത്? ഉൽപ്പത്തി പുസ്തകം മൂന്നാം അധ്യായം പത്തൊൻപതാം വാക്യം. പ്രഭാഷകന്റെ പുസ്തകം നാൽപ്പത്തിയൊന്നാം അധ്യായം പതിനൊന്നാം വാക്യത്തിന് സമാനമായ സങ്കീർത്തന ഭാഗം ഏത്? സങ്കീർത്തനം ഒൻപത് അഞ്ച്. പ്രഭാഷകന്റെ പുസ്തകം നാൽപ്പത്തിയൊന്നാം അധ്യായം പതിനൊന്നിന് സമാനമായ സുഭാഷിത ഭാഗം ഏത്? സുഭാഷിതങ്ങളുടെ പുസ്തകം പത്താം അധ്യായം ഏഴാം വാക്യം. പ്രഭാഷകന്റെ പുസ്തകം നാൽപ്പത്തിയൊന്നാം അധ്യായം പന്ത്രണ്ടിന് സമാനമായ വിശുദ്ധ ഗ്രന്ഥ ഭാഗങ്ങൾ ഏവ? സുഭാഷിതങ്ങൾ ഇരുപത്തിരണ്ട് ഒന്ന്, സഭാപ്രസംഗകൻ ഏഴ് ഒന്ന്. അധ്യായം നാൽപ്പത്തിരണ്ട്. പ്രഭാഷകന്റെ പുസ്തകം നാൽപ്പത്തിരണ്ടാം അധ്യായം ആറാം വാക്യത്തിൽ നന്ന് എന്ന് പറഞ്ഞിരിക്കുന്ന രണ്ട് കാര്യങ്ങൾ ഏവ? അവിശ്വസ്തയായ ഭാര്യയെ നിലയ്ക്ക് നിർത്തുന്നതും അനേകർ ഉള്ളിടത്ത് സാധനങ്ങൾ പൂട്ടി സൂക്ഷിക്കുന്നതും. എന്തിൽ ലജ്ജിക്കേണ്ടെന്നാണ് പ്രഭാഷകന്റെ പുസ്തകം നാൽപ്പത്തിരണ്ടാം അധ്യായം എട്ടാം വാക്യത്തിൽ പറഞ്ഞിരിക്കുന്നത്? അജ്ഞനെയോ വിഡ്ഢിയെയോ ചെറുപ്പക്കാരുമായി ശണ്ഠ കൂടുന്ന വൃദ്ധനെയോ ഉപദേശിക്കുന്നതിൽ. അപ്പോൾ നീ അറിവുള്ളവനാണെന്ന് വ്യക്തമാവുകയും എല്ലാവരും നിന്നെ അംഗീകരിക്കുകയും ചെയ്യും. എപ്പോൾ? അജ്ഞനെയോ വിഡ്ഢിയെയോ ചെറുപ്പക്കാരുമായി ശണ്ഠ കൂടുന്ന വൃദ്ധനെയോ ഉപദേശിക്കുമ്പോൾ. സ്വയമറിയാതെ തന്നെ പിതാവിനെ ജാഗരൂകതയുള്ളവനാക്കുന്നത് ആര്? മകൾ. പിതാവിൻ്റെ നിദ്ര അപഹരിച്ചു കളയുന്നത് എന്ത്? മകളെക്കുറിച്ചുള്ള വിചാരം. എന്തോർത്താണ് പിതാവ് ആകുലനാകുന്നത്? യൗവനത്തിൽ മകൾ വിവാഹിതയാകുമോ എന്നും വിവാഹത്തിന് ശേഷം അവൾ ഭർത്താവിന് അഹിതയാകുമോ എന്നുമോർത്ത്. പിതാവ് ഭയപ്പെടുന്നത് എന്ത്? കന്യകയായിരിക്കുമ്പോൾ മകൾ കളങ്കിതയും പിതൃഭവനത്തിൽ വച്ച് ഗർഭിണിയുമാകുമോ എന്ന്. പിതാവ് ശങ്കിക്കുന്നത് എന്ത്? മകൾ ഭർതൃമതിയെങ്കിൽ അവിശ്വസ്തയോ വന്ധ്യയോ ആകുമോ എന്ന്. ആരെ കർശനമായി സൂക്ഷിക്കുവാനാണ് പ്രഭാഷകൻ മുന്നറിയിപ്പ് നൽകുന്നത്? ദുശാഠ്യക്കാരിയായ പുത്രിയെ. ദുശാഠ്യക്കാരിയായ പുത്രിയെ കർശനമായി സൂക്ഷിച്ചില്ലെങ്കിൽ സംഭവിച്ചേക്കാവുന്നത് എന്തെല്ലാം? അവൾ നിന്നെ ശത്രുക്കളുടെ പരിഹാസപാത്രവും നഗരത്തിൽ സംസാര വിഷയവും ജനമധ്യേ അപമാനിതനും ആക്കും. സമൂഹത്തിന്റെ മുൻപിൽ നിനക്ക് ലജ്ജിക്കേണ്ടി വരും.
പ്രഭാഷകന്റെ പുസ്തകം നാൽപ്പത്തിരണ്ടാം അധ്യായം പന്ത്രണ്ടാം വാക്യത്തിൽ അരുത് എന്ന് വിലക്കിയിരിക്കുന്ന രണ്ട് കാര്യങ്ങൾ ഏവ? ആരുടെയും ആകാരഭംഗി നോക്കിയിരിക്കരുത്, സ്ത്രീകളുടെ ഇടയിൽ ഇരിക്കുകയുമരുത്. ഏതുപോലെയാണ് സ്ത്രീയിൽ നിന്ന് ദുഷ്ടത വരുന്നത്? വസ്ത്രത്തിൽ നിന്ന് കീടങ്ങൾ എന്ന പോലെ. പുരുഷന്റെ ദുഷ്ടത എന്തിനേക്കാൾ ഭേദമാണ്? സ്ത്രീയുടെ നന്മയേക്കാൾ. ലജ്ജയും അപമാനവും വരുത്തുന്നത് ആര്? സ്ത്രീ. വചനം വഴി നിർവഹിക്കപ്പെടുന്നത് എന്ത്? കർത്താവിൻ്റെ പ്രവൃത്തികൾ. തൻ്റെ കിരണങ്ങൾ കൊണ്ട് എല്ലാ വസ്തുക്കളെയും കടാക്ഷിക്കുന്നത് എന്ത്? സൂര്യൻ. എല്ലാ സൃഷ്ടികളിലും നിറഞ്ഞിരിക്കുന്നത് എന്ത്? കർത്താവിൻ്റെ മഹത്വം. കർത്താവിൻ്റെ വിശുദ്ധർക്ക് പോലും അവർണ്ണനീയമായത് എന്ത്? അവിടുത്തെ വിസ്മയനീയമായ പ്രവൃത്തികൾ. എന്തിനു വേണ്ടിയാണ് സർവശക്തനായ കർത്താവ് വിസ്മയനീയമായ പ്രവൃത്തികൾ സ്ഥാപിച്ചത്? പ്രപഞ്ചം മുഴുവൻ തൻ്റെ മഹത്വത്തിൽ നിലകൊള്ളാൻ വേണ്ടി. കർത്താവ് ആഴിയുടെ അഗാധത്തെയും മനുഷ്യഹൃദയങ്ങളെയും പരിശോധിച്ച് ഗ്രഹിക്കുന്നത് എന്ത്? അവയുടെ നിഗൂഢതകൾ. കർത്താവ് നിരീക്ഷിക്കുന്നത് എന്ത്? കാലത്തിന്റെ സൂചനകൾ. കർത്താവ് പ്രഖ്യാപിക്കുന്നത് എന്ത്? ഭൂതവും ഭാവിയും. എന്താണ് കർത്താവ് വെളിപ്പെടുത്തുന്നത്? നിഗൂഢ രഹസ്യങ്ങൾ. ഡാഷ് അവിടുത്തേക്ക് അജ്ഞാതമല്ല, ഡാഷ് കർത്താവിന് മറഞ്ഞിരിക്കുന്നില്ല. ഒരു ചിന്തയും അവിടുത്തേക്ക് അജ്ഞാതമല്ല, ഒരു വാക്കും കർത്താവിന് മറഞ്ഞിരിക്കുന്നില്ല. കർത്താവ് ക്രമീകരിച്ചിരിക്കുന്നത് എന്ത്? അവിടുത്തെ ജ്ഞാനത്തിന്റെ മഹിമകൾ. അനാദി മുതൽ അനന്തത വരെ സ്ഥിതി ചെയ്യുന്നത് ആര്? കർത്താവ്. അവിടുത്തെ ഡാഷ് എത്ര അഭികാമ്യം, അവ കാഴ്ചയ്ക്ക് എത്ര ദീപ്തമാണ്. അവിടുത്തെ പ്രവൃത്തികൾ എത്ര അഭികാമ്യം, അവ കാഴ്ചയ്ക്ക് എത്ര ദീപ്തമാണ്. പ്രഭാഷകന്റെ പുസ്തകം നാൽപ്പത്തിരണ്ടാം അധ്യായം ഒൻപതിന് സമാനമായ Bible ഭാഗം ഏത്? നിയമാവർത്തന പുസ്തകം ഇരുപത്തിനാലാം അധ്യായം ഒന്നാം വാക്യം. പ്രഭാഷകന്റെ പുസ്തകം നാൽപ്പത്തിരണ്ടാം അധ്യായം പതിനെട്ടിന് സമാനമായ സുഭാഷിത ഭാഗം ഏത്? സുഭാഷിതങ്ങൾ പതിനഞ്ച് പതിനൊന്ന്. പ്രഭാഷകന്റെ പുസ്തകം നാൽപ്പത്തിരണ്ടാം അധ്യായം ഇരുപതാം വാക്യത്തിന് സമാനമായ സങ്കീർത്തന ഭാഗം ഏത്? സങ്കീർത്തനങ്ങൾ നൂറ്റി മുപ്പത്തി ഒൻപത് ഒന്ന് മുതൽ നാല് വരെ വാക്യങ്ങൾ. ഒന്ന് മറ്റൊന്നിന് ഡാഷ് അവിടുത്തെ ഡാഷ് ദർശിച്ച് ആർക്കെങ്കിലും മതി വരുമോ? ഒന്ന് മറ്റൊന്നിന് പൂരകമാണ്, അവിടുത്തെ മഹത്വം ദർശിച്ച് ആർക്കെങ്കിലും മതി വരുമോ?
പ്രഭാഷകന്റെ പുസ്തകം അധ്യായം നാൽപ്പത്തിമൂന്ന്. സ്വർഗീയ ഔന്നത്യത്തിന്റെ അഭിമാനം എന്ത്? തെളിഞ്ഞ ആകാശവിതാനം. ഉദിച്ചുയരുന്ന സൂര്യൻ പ്രഘോഷിക്കുന്നത് എന്ത്? അത്യുന്നതന്റെ സൃഷ്ടി എത്ര വിസ്മയാവഹമാണെന്ന്. സൂര്യൻ ഭൂമിയെ വരട്ടുന്നതെപ്പോൾ? മധ്യാഹ്നത്തിൽ. ആരാണ് എരിയുന്ന ചൂടിൽ ജോലി ചെയ്യുന്നത്? ചൂള ജ്വലിപ്പിക്കുന്നവൻ.
ആരുടെ കൽപ്പനയിലാണ് സൂര്യൻ ഗതിവേഗം കൂട്ടുന്നത്? കർത്താവിൻ്റെ കൽപ്പനയിൽ. യഥാസമയം സ്വധർമ്മം അനുഷ്ഠിക്കാൻ കർത്താവ് സൃഷ്ടിച്ചത് എന്തിനെ? ചന്ദ്രനെ. പൂർണ്ണതയിൽ എത്തിയിട്ട് ക്ഷയിക്കുന്ന വെളിച്ചമാണത്. എന്തിൻ്റെ വെളിച്ചത്തെക്കുറിച്ചാണ് ഈ പരാമർശം? ചന്ദ്രന്റെ വെളിച്ചത്തെക്കുറിച്ച്. എന്തിനെ അടിസ്ഥാനമാക്കിയാണ് മാസങ്ങൾക്ക് പേര് നൽകുന്നത്? അത്ഭുതകരമായി വളരുന്ന ചന്ദ്രകലയെ അടിസ്ഥാനമാക്കി. ആകാശ സൈന്യങ്ങളുടെ പ്രകാശഗോപുരമേതാണ്? അത്ഭുതകരമായി വളരുന്ന ചന്ദ്രകല. ആകാശത്തിന്റെ സൗന്ദര്യം എന്താണ്? നക്ഷത്രങ്ങളുടെ ശോഭ. കർത്താവിൻ്റെ ഉന്നതങ്ങളിൽ മിന്നിത്തിളങ്ങുന്ന അലങ്കാരനിര എന്താണ്? നക്ഷത്രങ്ങളുടെ ശോഭ. പരിശുദ്ധന്റെ കൽപ്പനയാൽ യഥാസ്ഥാനം നിലകൊള്ളുന്നത് എന്ത്? നക്ഷത്രങ്ങൾ. അവ ഒരിക്കലും കണ്ണു ചിമ്മുന്നില്ല. അവ എന്ത്? നക്ഷത്രങ്ങൾ. എന്തിനെ നോക്കി അതിൻ്റെ സ്രഷ്ടാവിനെ സ്തുതിക്കുവിൻ എന്നാണ് പ്രഭാഷകൻ പറയുന്നത്? ശോഭയാൽ അഴകുറ്റ മഴവില്ലിനെ നോക്കി. മനോഹരമായ ചാപം കൊണ്ട് ആകാശത്തെ വലയം ചെയ്യുന്നത് എന്ത്? മഴവില്ല്. ആരുടെ കരങ്ങളാണ് മഴവില്ല് കുലച്ചിരിക്കുന്നത്? അത്യുന്നതന്റെ കരങ്ങൾ. അത്യുന്നതൻ തൻ്റെ കൽപ്പനയാൽ അയക്കുന്നത് എന്ത്? ഹിമവാതം. അത്യുന്നതൻ ത്വരിപ്പിക്കുന്നത് എന്ത്? തൻ്റെ വിധിയുടെ മിന്നൽ പിണരുകളെ. സംഭരണശാലകൾ തുറന്ന് പക്ഷികളെ പോലെ പറക്കുന്നത് എന്ത്? മേഘങ്ങൾ. തൻ്റെ മഹത്വത്താൽ അത്യുന്നതൻ മേഘങ്ങളെ ഒരുമിച്ച് കൂട്ടി ചെയ്യുന്നത് എന്താണ്? ആലിപ്പഴങ്ങളായി നുറുക്കുന്നു. അത്യുന്നതൻ പ്രത്യക്ഷപ്പെടുമ്പോൾ വിറകൊള്ളുന്നത് എന്ത്? പർവ്വതങ്ങൾ. തെക്കൻ കാറ്റ് വീശുന്നത് എപ്പോൾ? അത്യുന്നതൻ ഇച്ഛിക്കുമ്പോൾ. അത്യുന്നതൻ ഭൂമിയെ ശാസിക്കുന്നത് എങ്ങനെ? മേഘഗർജനം കൊണ്ടും വടക്കൻ കാറ്റും ചുഴലിക്കാറ്റും കൊണ്ടും. എപ്രകാരമാണ് അത്യുന്നതൻ മഞ്ഞു വിതറുന്നത്? പറന്നിറങ്ങുന്ന പക്ഷികളെ പോലെ. എങ്ങനെയാണ് മഞ്ഞ് ഇറങ്ങി വരുന്നത്? വെട്ടുകിളിപ്പറ്റം പോലെ. മഞ്ഞിന്റെ വെണ്മ എങ്ങനെയുള്ളതാണ്? കണ്ണഞ്ചിക്കുന്നത്. മഞ്ഞ് വീഴുന്നത് കണ്ട് വിസ്മയഭരിതമാകുന്നത് എന്ത്? മനസ്സ്. അത്യുന്നതൻ ഭൂമിയിൽ ഉപ്പുപോലെ വിതറുന്നത് എന്ത്? തുഷാരം. കുറയുമ്പോൾ കൂർത്ത മുള്ളുപോലെയാകുന്നത് എന്ത്? തുഷാരം. ജലോപരിതലം മഞ്ഞുകട്ടയാകുന്നത് എങ്ങനെ?
തണുത്ത വടക്കൻ കാറ്റ് വീശി. മഞ്ഞുകട്ട പൊങ്ങിക്കിടക്കുന്നത് എവിടെ? ജലാശയങ്ങളുടെ മുകളിൽ. മഞ്ഞുകട്ടയെ പടച്ചട്ട പോലെ അണിയുന്നത് എന്ത്? ജലം. ചൂടുകൊണ്ട് ദഹിക്കുന്നത് എന്ത്? പർവ്വതങ്ങൾ. ചൂടുകൊണ്ട് വളരുന്നത് എന്ത്? മരുഭൂമി. അഗ്നി കൊണ്ടെന്ന പോലെ വാടിക്കരിയുന്നത് എന്ത്? സസ്യങ്ങൾ. എല്ലാറ്റിനെയും അതിവേഗം സുഖപ്പെടുത്തുന്നത് എന്ത്? മൂടൽ മഞ്ഞ്. മഞ്ഞ് പ്രത്യക്ഷമാകുമ്പോൾ എന്താണ് സംഭവിക്കുക? ചൂട് ശമിച്ച് ഉന്മേഷമുണ്ടാകുന്നു. പ്രഭാഷകൻ നാൽപ്പത്തിമൂന്ന് ഇരുപത്തിമൂന്നിൽ അത്യുന്നതന്റെ നിശ്ചയമാണ് എന്ന് പറഞ്ഞിരിക്കുന്നത് എന്ത്? അത്യഗാധത്തെ നിശ്ചലമാക്കി അതിൽ ദ്വീപുകൾ പ്രതിഷ്ഠിച്ചത്. സമുദ്രത്തിലെ അപകടങ്ങളെപ്പറ്റി സംസാരിക്കുന്നത് ആര്? സമുദ്രസഞ്ചാരികൾ. അത്യുന്നതൻ ലക്ഷ്യം പ്രാപിക്കുന്നത് എങ്ങനെ? സ്വന്തം ശക്തിയാൽ. എല്ലാറ്റിൻ്റെയും സാരം എന്താണ്? അവിടുന്നാണ് സർവവും. ഭയവും ഭക്തിയും ജനിപ്പിക്കുന്നത് ആര്? കർത്താവ്. പൂരിപ്പിക്കുക. അവിടുന്ന് അത്യുന്നതനും അവിടുത്തെ ശക്തി ഡാഷും ആണ്, അത്ഭുതകരവും. എല്ലാ കഴിവും ഉപയോഗിച്ച് കർത്താവിനെ സ്തുതിക്കുവിൻ. ഡാഷ് സർവശക്തിയോടും കൂടെ അവിടുത്തെ പുകഴ്ത്തുവിൻ. ഡാഷ് എത്ര പുകഴ്ത്തിയാലും പരിധിയിൽ എത്തുകയില്ല. അവിടുന്ന് അതിനും ഉപരിയാണ്. തളർന്നു പോകരുത്. ഇവയേക്കാൾ മഹത്തായ നിരവധി കാര്യങ്ങൾ നമുക്കജ്ഞാതമായി പ്രവർത്തിക്കുന്നു. അവിടുത്തെ ഡാഷ് മാത്രമേ നാം ദർശിച്ചിട്ടുള്ളൂ. ഏതാനും സൃഷ്ടികൾ. തൻ്റെ ഭക്തർക്ക് കർത്താവ് പ്രദാനം ചെയ്യുന്നത് എന്ത്? ജ്ഞാനം. പ്രഭാഷകൻ നാൽപ്പത്തിമൂന്ന് ആറിന് സമാനമായ പഴയ നിയമഭാഗങ്ങൾ. ഉൽപ്പത്തി ഒന്ന് പതിനാല് പതിനഞ്ച്, സങ്കീർത്തനം നൂറ്റിനാല് പത്തൊമ്പത്. പ്രഭാഷകൻ നാൽപ്പത്തിമൂന്ന് പതിനേഴിന് സമാനമായ സങ്കീർത്തന ഭാഗമേത്? സങ്കീർത്തനം ഇരുപത്തിയൊൻപത് എട്ട്. പ്രഭാഷകൻ നാൽപ്പത്തിമൂന്ന് പത്തൊമ്പതിന് സമാനമായ സങ്കീർത്തന ഭാഗം ഏത്? സങ്കീർത്തനം നൂറ്റി നാൽപ്പത്തിയേഴ് പതിനാറ് പതിനെട്ട്. പ്രഭാഷകൻ നാൽപ്പത്തിമൂന്ന് ഇരുപത്തിനാലിന് സമാനമായ സങ്കീർത്തന ഭാഗമേത്? സങ്കീർത്തനം നൂറ്റിയേഴ് ഇരുപത്തിമൂന്ന്. പ്രഭാഷകൻ നാൽപ്പത്തിമൂന്ന് ഇരുപത്തി അഞ്ചിന് സമാനമായ സങ്കീർത്തന ഭാഗമേത്? സങ്കീർത്തനം നൂറ്റിനാല് ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ്.